അയ്യപ്പേട്ടാ, ഒരു ആള് പറഞ്ഞതാണ്, പ്രമുഖനായ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രമുഖനായ വ്യക്തി, മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം, പരാതി കിട്ടിയാൽ പോലീസ് വിളിപ്പിക്കും, എനിക്കൊന്നും ചെയ്യാനില്ല, പരാതി ഉണ്ടെങ്കിൽ കോടതിയിലോ പോലീസിലോ പോകും. ഈ പ്രമുഖനായ വ്യക്തി ആരാണെന്ന് നമുക്കറിയാം, പി ശശിയാണ്. ഇന്നലെ ഉണ്ടായിട്ടുള്ള ആ സംഭവമുണ്ടല്ലോ, ദളിത് യുവതിയുടെ അപേക്ഷ വാങ്ങി, അതായത് മോഷണ കേസിൽ പെടുത്തിയ അവരെക്കുറിച്ചുള്ള ആ വാർത്തയുമായി ബന്ധപ്പെട്ട് പി ശശി പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. ഇയാൾ ആരുവാ?
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പി ശശി നിങ്ങളാരും കരുതുന്ന ആളല്ല. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ പാർട്ടി വെച്ചിരിക്കുന്ന എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്.
അത് നന്നായി. ചേട്ടനാണെങ്കിൽ ഇനി പുറത്തോട്ട് ഇറങ്ങേണ്ടി വരില്ല, അടി കിട്ടും.
അല്ല, ഞാനാര്? അപ്പൊ ഇതിനകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇത്തരത്തിൽ പി ശശി എന്ന നേതാവിനെ കുറിച്ച് നിരന്തരം ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുന്നല്ലോ, ഇങ്ങനെ ഒരാളിനെ താങ്കൾ എന്തിന് പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വെച്ചിരിക്കുന്നു എന്നുള്ളത് തിരുവനന്തപുരത്തെ പ്രമുഖ പത്രപ്രവർത്തകർ ചോദിച്ചതാണ്. അപ്പോഴാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്, പാർട്ടിയുടെ CPM എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്, ഞങ്ങൾ പാർട്ടി നിയോഗിച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിനെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്.
ഈ ഒരു സംസ്ഥാന സമിതി അംഗത്തിന് മാത്രമേ ഈ കൺസെഷൻ ഉള്ളൂ, അതോ
ഇല്ല, അതായത് പ്രീത ചോദിക്കുന്ന രീതിയിലുള്ള കൺസെഷൻ എന്ന് വെച്ചാൽ പി ശശി തുടക്കം മുതൽ തന്നെ, നമ്മളിപ്പോൾ KK രാഗേഷിന്റെ കഥ പറഞ്ഞില്ലേ, അതുപോലെ പി ശശി SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഓഫ് സെക്രട്ടറിക്കായിരുന്നു അദ്ദേഹത്തിന്റെ കോളേജ് പഠനകാലത്ത്.
വൺസ് അപ്പോൺ എ ടൈം
അപ്പോൾ അത്തരത്തിൽ കണ്ണൂർ തന്നെയുള്ളൊരു പാർട്ടിക്കാരൻ എന്ന രീതിയിൽ കണ്ണൂർ പാർട്ടി അംഗമാകുമ്പോൾ ഈ പാർട്ടിക്കകത്ത് സംഘടനാ തലത്തിൽ ഒരു ഉയർച്ച പെട്ടെന്നുണ്ടാവും. നേരെ മറിച്ച് തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള ഒരു സഖാവിനെ ചിലപ്പോൾ അവൻ 25 കൊല്ലവും ബ്രാഞ്ചിൽ തന്നെ കിടക്കും, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ ലോക്കലിൽ കിടക്കും, അത്രേ ഉണ്ടാവുള്ളൂ.
അല്ലേ ചേട്ടാ? ചേട്ടൻ പറഞ്ഞു സംസ്ഥാന സമിതി അംഗമെന്ന് പറഞ്ഞു.
സംസ്ഥാന സമിതി അംഗം, അതെ
മുഖ്യമന്ത്രി പറഞ്ഞതും ആ കാര്യം തന്നെയാണ് അല്ലേ?
അതെ അതെ, നമ്മൾ കാര്യത്തിലേക്ക് തന്നെ കിടക്കാം.
മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതും അതെ.
അതെ അതെ,
ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയൊരു വിഷയത്തിൽ അദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു കാര്യം പരാതി കിട്ടുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
ഒരു പരാതി കിട്ടുമ്പോൾ
അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
അത് കുറച്ചു മുമ്പ് പറഞ്ഞതാ. ആ അതെ അതെ
അതെ, കുറച്ചു മുമ്പ് പറഞ്ഞതാണ്, ഇങ്ങനെ പറയുന്നു. ആ പറയുമ്പോൾ മുഖ്യമന്ത്രി ഓർക്കേണ്ട ഒരു കാര്യമല്ലേ, അത്ര എന്താണ്, എന്തായാലും മികച്ച ട്രാക്ക് റെക്കോർഡൊന്നുമല്ല പി ശശിക്ക് ഉള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അത് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം പല കാര്യങ്ങളും.
അതെ,
ഒന്നുമില്ലെങ്കിൽ എന്തൊക്കെയോ ഉണ്ട് ഈ മാമൻ്റെ പിന്നാലെ കൈവശം എന്നുള്ളത് വരെ കൊച്ചു കുട്ടികൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്.
കൈവശം, അതെ അതെ അതെ.
അപ്പോൾ ആ ട്രാക്ക് റെക്കോർഡ് ഇല്ലാത്ത ഒരാൾ ഇത്തരത്തിലൊക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വെക്കേണ്ട ആവശ്യമുണ്ട്?
ആ പ്രജിത എന്താ പറയുന്നത്? അതായത് പിണറായി വിജയൻ എന്ന നേതാവ്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് കളങ്കിത വ്യക്തിത്വങ്ങളെ കൂടെ നിർത്തുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഹാബിറ്റാണ്. 3000-ലധികം കളങ്കിത വ്യക്തിത്വങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്.
നിങ്ങൾ ഈ കാര്യം പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യത്തിലേക്ക് തന്നെ വരാം. അതായത് പൊളിറ്റിക്കൽ, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയെ കാണുന്നതിനേക്കാൾ പ്രയാസമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ കാണാൻ. ഒരു സൂപ്പർ DGP ആണ് അദ്ദേഹം. ഈ ശശി എന്ന മഹാനെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ നല്ല ചെറുപ്പകാലത്ത് നയനാർ മന്ത്രിസഭ ഉള്ള സമയം തിരുവനന്തപുരം സ്വദേശിയായത് കാരണം ജോലി സംബന്ധമായി എനിക്ക് സെക്രട്ടേറിയറ്റ് പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ മഹാനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇദ്ദേഹം ഏതൊക്കെ പ്രാവശ്യം വന്നിട്ടുണ്ടോ, അദ്ദേഹത്തിൻ്റെ സീറ്റ് വരെ എനിക്ക് അന്നത്തെ സീറ്റാണോ ഇന്നത്തെ എനിക്കറിയില്ല. എന്തൊക്കെയായാലും എത്ര ശത്രുക്കൾ ഉണ്ടായിരുന്നാലും പി ശശി വീണ്ടും കൊല്ലങ്ങൾക്ക് ശേഷം തിരിച്ചിവിടെ എത്തിയിട്ടുണ്ട്. ശശി എന്തുകൊണ്ട് ഇടയ്ക്ക് വന്നില്ലെന്ന് വെച്ചാൽ, ശശി ചില കഥകൾ നമ്മളിപ്പോൾ പറഞ്ഞു, ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന പോലെ ചില നിറം പിടിപ്പിച്ച കഥകൾ അത് ഈ പാർട്ടിയിൽ ഉള്ളതാണ്. ഈ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള ഒരു ശശി, ഈ ശശി, പിന്നെ വേറൊരു PK Sasi, പിന്നെ ഇങ്ങനെ ഇല്ലാത്ത ശശിമാരെ പലരെയും വീഡിയോ ക്യാമറ കൊണ്ടുവച്ച് ഷൂട്ട് ചെയ്ത് അവരുടെ ജീവിതം തകർത്തിട്ടുള്ളൊരു പാർട്ടിയാണ് CPM എന്ന് പറയുന്ന പാർട്ടി. സീക്രസിയും ഉണ്ട്. ആ സീക്രസി ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പ്രദീപ് കുമാറിനെ പിണറായി വിജയൻ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയാലെ സീക്രസിയെ കുറിച്ച് പറഞ്ഞു. പാർട്ടിക്കകത്തുള്ളൊരു വല്ലാത്ത CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് രഹസ്യം സൂക്ഷിക്കൽ എന്ന് പറയുന്ന വല്ലാത്തൊരു സംഗതി പിണറായി വിജയൻ സൂക്ഷിച്ചത് കൊണ്ടാണ് പ്രദീപ് കുമാറിന്റെ പേര് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരിടത്തും കിട്ടാത്തത്. അപ്പൊ അത്തരത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീ വിഷയ തൽപരരായിട്ടുള്ള നിരവധി പേർ,
അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനോ അത്തരത്തിലൊക്കെ പോകുമ്പോൾ അവരുടെ പോലും, അതായത് സ്ത്രീകളുടെ നമ്പറുകൾ വാങ്ങി വിളിക്കുന്ന ചില എന്താ പറയുക, ചില ചില
ഞരമ്പ് രോഗികളുടെ, അതായത് ഇദ്ദേഹത്തിനെ ഈ പറയുന്ന വളച്ചു കെട്ടി പറയണ്ട, അല്ല പ്രീത വളച്ചു കെട്ടി പറയണ്ട, കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ചില ലീലാവിലാസങ്ങളൊക്കെ.
അതായത് അദ്ദേഹത്തിനെ കാണാനായിട്ട് പരാതിയുമായി ചെല്ലുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, അതായത് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നാലും അല്ലാത്തവരായിരുന്നാലും അവരെ നിന്നൊക്കെ നമ്പർ വാങ്ങിയിട്ട് ശൃംഗരിക്കുന്ന സ്വഭാവമുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് പറയാം, ഈ ഫ്ലോറിൽ ഇരുന്നത് പറയേണ്ട കാര്യം തന്നെയാണ്, പറയണം. അപ്പൊ അത് പാർട്ടിക്കകത്ത് അറിയാം. പി ശശി എന്ന് പറഞ്ഞാൽ ഇതാ സൂപ്പർ DGP ആണെന്നറിയാം. ഇപ്പം ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ ഒരു പാർട്ടി സഖാവ്, എനിക്കറിയാവുന്ന ഒരു പാർട്ടി സഖാവായിട്ട് എൻ്റെ ഒരു കാര്യത്തിന് പി ശശിയെ കാണാൻ പോകേണ്ട ആവശ്യമില്ല. എനിക്ക് മുഖ്യമന്ത്രിയെ കാണണം. ഈ എൻ്റെ കൂട്ടുകാരന് അല്ലെങ്കിൽ എൻ്റെ ആവശ്യത്തിന് വാങ്ങുന്ന പാർട്ടി പ്രതിനിധിയെ ഇയാൾ ഈ പേപ്പർ വാങ്ങിച്ചു വയ്ക്കും. എന്നിട്ട് ഈ ശശി നമ്മളെ പിണറായി വിജയനെ കാണാൻ സമ്മതിക്കില്ല.
അതെ, അതാണ് അദ്ദേഹം ചെയ്യുന്നത്.
ആ
അത് ഈ പറയുന്ന ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് പോലും നേരിട്ട് മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും കൺവേ ചെയ്യാൻ പറ്റില്ല.
ആ ഭരണപക്ഷത്തെ ഒരു MLA, ഭരണപക്ഷത്തെ ഒരു MLA പരാതി പറഞ്ഞിരിക്കുക ഇയാളെക്കുറിച്ച്.
ഞാൻ പറഞ്ഞോളാം.
ഈ പറയുന്ന പോലെ പോലീസ് ഉദ്യോഗസ്ഥരെ ഇന്ന് കോഴിക്കോടിരിക്കണവന് ഒരു രസം, ഒരൊറ്റ ആടി തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റം. അവൻ്റെ വിളി സാറേ, ഇപ്പോൾ 10 പോലീസുകാർ സാറേ എന്ന് വിളിക്കും. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. ചില ആൾക്കാർക്ക് സാറെന്ന് വിളിയേക്കാൻ ഭയങ്കര താല്പര്യമാണ്. ചില ആൾക്കാർക്ക് സാറെന്ന് വിളിയേക്കാൻ അത് മനോവൈകല്യങ്ങളാണ്, വൈകല്യമാണ്.
വൈകല്യമാണത്.
അപ്പോൾ അത്തരത്തിലൊരു മനോവൈകല്യമുള്ളൊരു വ്യക്തിയാണ് സ്ത്രീകൾ കാണാൻ ചെല്ലുമ്പോൾ സ്ത്രീകളോട് ഇവരെയൊക്കെ എങ്ങനെ വീട്ടിൽ കയറ്റും, ഇയാളെ എത്ര തത്തി പാർട്ടി വിലക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കളങ്കിത, പ്രേത ചോദിച്ചു എന്തിനാ ചേട്ടാ കൂട്ടുന്നതെന്ന്, കളങ്കിത വ്യക്തിത്വങ്ങളെ തൻ്റെ കൂടെ നിർത്തി അവരെയൊക്കെ നല്ലതാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ കൊണ്ടുവന്നത്.
ചേട്ടാ, തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ ഓക്കെ, പക്ഷെ ഇത് മൊത്തത്തിൽ ഈ പറയുന്ന ചേട്ടൻ ഇപ്പൊ പറഞ്ഞ പോലെ സൂപ്പർ DGP എന്ന് പറയുന്നു, ചിലർ പറയുന്നു സൂപ്പർ മുഖ്യമന്ത്രി എന്ന് പറയുന്നു. എന്തായാലും സൂപ്പർ DGP എന്നുള്ള ഗണത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് പെടുത്താം. കാരണം അവിടെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും മുഖ്യമന്ത്രിയെ കാണാൻ കഴിയില്ല. ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് എല്ലാവരെയും തന്നെ മടക്കി അയക്കുന്ന തരത്തിൽ ഇദ്ദേഹത്തെ കുറിച്ച് എന്തെല്ലാം പരാതികളുണ്ട്, എന്തെല്ലാം തരത്തിലുള്ള പരാതികളുണ്ട്.
തീർച്ചയായിട്ടും പോലീസ് സേനയിൽ തന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ പരാതി കൊടുത്തിട്ടുണ്ട്. കുടുംബത്തിൽ പിറന്ന ഒരുപാട് സ്ത്രീകളുള്ള ലോകമാണത്. ഞരമ്പ് രോഗികളെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഈ ഞരമ്പ് രോഗിയുടെ അടുത്ത് ചെന്നിട്ട് പരാതി കൊടുത്ത സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരുണ്ട്, അറിയാമോ? എനിക്ക് നിരവധി സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥകളെയും ഉദ്യോഗസ്ഥന്മാരെയും എനിക്ക് നല്ല ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാരാണ്. ഞാൻ അവരിൽ എൻ്റെ ചില ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അയാളെ മുറിയിലോട്ട് ഞങ്ങളാരും ഫയൽ കൊണ്ടുപോകില്ല. ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഡെപ്യൂട്ടി സെക്രട്ടറി റാങ്കിലുള്ളവരൊക്കെയാണ്. അത് നിങ്ങളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ കണ്ടാൽ അവർക്ക് അപ്പോഴും വിലയിരുത്താൻ കഴിയും. കാര്യം അവരെ കാണാൻ വരുന്നത് ഏത് തരത്തിലെ ആൾക്കാരാണെന്ന് രണ്ടാമതൊരു സ്പീച്ചിൽ അറിയാൻ പറ്റും. ചില നാട്ടിൻപുറത്താൾ, ഈ നാട്ടിൻപുറത്തൊരു സ്ത്രീയാണ് ഈ പരാതി കൊണ്ട് കൊടുത്തത്, സാർ എന്നെ ഇങ്ങനെ പറഞ്ഞു സാർ എന്ന് പറഞ്ഞുകൊണ്ട് സാർ ആ സാധാരണക്കാരിൽ.
അതെ, സാധാരണക്കാരിൽ സാധാരണക്കാരിയായ സ്ത്രീ.
അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇവരൊരു ദളിത് യുവതി ആയതുകൊണ്ടാണോ, കാണാൻ സൗന്ദര്യമില്ലാത്ത
അവർ തന്നെ ചോദിക്കുന്നു എൻ്റെ നിറത്തിന്റെ പേരിലാണോ എന്നുള്ളത്.
നിറത്തിന്റെ പേരിലാണോ എൻ്റെ പരാതി? ഇപ്പൊ ഹണി റോസിന്റെ വാങ്ങി വെച്ചിട്ട് ചെയ്യാൻ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ.
അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള താല്പര്യമുണ്ട്. അതിന് പിന്നിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു.
വേറെ അജണ്ടകളുണ്ട്.
ആ വാങ്ങൽ നടന്നില്ല.
ആ കൊടുക്കൽ വാങ്ങൽ നടന്നില്ല.
ഇതിപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, കള്ളി എന്ന് പോലും വിളിച്ച് അപമാനിച്ചു എന്ന് പറയുന്നു. ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് എല്ലാ തരത്തിലും അദ്ദേഹം ഈ എന്താ പറയാ ഒരു സൂപ്പർ DGP ചമയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു തവണയെങ്കിലും ഒരു സാധാരണക്കാരന്റെ പരാതി ചെല്ലുമ്പോൾ ഒരു തവണ പേര് വരാനെങ്കിലും ഇത്തരത്തിൽ ഒരു നല്ലൊരു തീരുമാനത്തിൽ എടുക്കാൻ പാടില്ലേ?
പ്രജിതയ്ക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. അതായത് ഞങ്ങളൊക്കെ മീഡിയയിൽ, ഞങ്ങൾ മീഡിയ ജീവനക്കാരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. ഞാൻ അതിൻ്റെ പല ആവശ്യങ്ങൾക്കും പോകുമ്പോൾ എൻ്റെ കഴുത്തിലൊരു ID card ഉണ്ടാവും, കമ്പനിയുടെ ID card. ഞാൻ ഏത് കമ്പനിയാണ് പ്രതിനിധീകരിക്കുന്നത്, നമുക്ക് അത് മതി. നമ്മുടെ ID. ഇപ്പോൾ ഇതേ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ നമുക്ക് സെക്രട്ടേറിയറ്റ് കയറുന്നതിന് ഈ സെക്യൂരിറ്റി എടുത്ത് ഇത് കാണിച്ചാൽ മാത്രം മതി. കാര്യം എൻ്റെ ആധാരം വരെ അതിൻ്റെ ഉണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ശശിയെ കാണാൻ ഇത്തരത്തിൽ കണ്ട് സെക്യൂരിറ്റി എടുത്ത് നമ്മുടെ എല്ലാ പേപ്പറും കൊടുത്ത് ഇവിടുന്ന് വിളിക്കും, അതേ താഴെ ഒരാൾ വന്നിരിക്കുന്നു, പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് വരാനാണ്. അപ്പോൾ ഇവിടുന്ന് കനിയണം, ശശിയല്ല ശശിയുടെ ഓഫീസിൽ നിന്ന് ആ കയറ്റി വിട്ടേ, ഏതെങ്കിലും കണ്ണൂരുകാരായിരിക്കും, ഇവരെയൊക്കെ ഊരാളുങ്കൽ പോലെ ഇവരെ മച്ചമ്മിമാരായിരിക്കും. കയറി ചെല്ലുമ്പോൾ ഇതേ ഒരു അവസ്ഥയാണെങ്കിൽ ഇപ്പോൾ ഇത് എന്ത് ചെയ്യും? ഈ ഒരു കത്തും കൊണ്ട് പോകുന്നു. എൻ്റെ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൽ, നമ്മൾ ഉദാഹരണം പറയുക, എൻ്റെ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്, നിങ്ങൾ എറണാകുളത്ത് നിന്ന് വണ്ടി കയറി വന്നു മുഖ്യമന്ത്രി ഓഫീസിൽ കൊടുക്കേണ്ട പേപ്പറാണ്, ഇത് വാങ്ങി വെച്ചിട്ട് നോക്കിയിട്ട് വളരെ നിസ്സാരമായിട്ട് ആ ഇത് ഞാൻ കൊടുത്തോളാം, ഇതിനാണോ നമ്മൾ ഈ ആധാരവും എല്ലാം കാണിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കാണാൻ ചെന്നത്? അതിനാണോ നമ്മൾ ചെന്നത്?
അതല്ലല്ലോ.
അത് എൻ്റെ സംശയം അതാണ്. അതിനാണോ നമ്മൾ
അല്ല, അതുപോലും മുഖ്യമന്ത്രി നിയന്ത്രിക്കുന്നില്ല.
നിയന്ത്രിക്കാൻ? എന്താണ് അദ്ദേഹത്തിന് വയ്യെന്നാ പറയുന്നത്. അദ്ദേഹം ഇന്നലെ 3-4 പരിപാടി മാറ്റി വെച്ചു. വയ്യാത്ത അദ്ദേഹത്തിന് അതാണ് പറയുന്നത്.
വയ്യെങ്കിൽ രാജിവെച്ച് പോണേ.
രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും എനിക്ക് ഇനിയും ഞാൻ അടുത്ത 5 കൊല്ലം കൂടെ ഇരിക്കുമെന്ന് പറയും.
അതിന് 3.0 ഇരിക്കുമല്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഈ വയ്യായിക്ക് പറയാൻ പറ്റുമോ? ഈ അനാരോഗ്യത്തെ തുടർന്നാണല്ലോ സുധാകരനെ പോലും മാറ്റി നിർത്തിയതൊക്കെ.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. ശൃംഗാരഭാവത്തിൽ ഇടപെടുകയും ഇത്തരത്തിൽ കാര്യങ്ങൾ പിന്നെ ഇടനിലക്കാരനായി നിന്നുകൊണ്ട് കളിക്കുകയും ചെയ്യുന്ന ശശിയെ പാർട്ടിക്ക് ഇനി നിയന്ത്രിക്കാനൊന്നും കഴിയില്ല. പ്രജിത എന്നല്ല, ഈ നാട്ടിലെ സാധാരണക്കാരെ പത്രപ്രവർത്തകർ എത്ര കിടന്ന് ബഹളം ഉണ്ടാക്കിയാലും ഇപ്പോൾ ഈ പറയുന്ന പിണറായി വിജയന് കാറ്റ് വന്ന് മലയിലടിക്കുന്ന പോലെയുള്ളൂ. ഈ കാറ്റ് വന്ന് മലയിലടിച്ചാൽ ആ മല അങ്ങനെ തന്നെ നിൽക്കും. അതുപോലെ ഇനി ഒരു കൊല്ലം കൂടെ ഇദ്ദേഹത്തിന് നമ്മൾ സഹിക്കാനേ നിവൃത്തിയുള്ളൂ. പാർട്ടി തലത്തിൽ ഒരു വിലക്ക് പോലും ഇദ്ദേഹത്തിന് ഉണ്ടാവില്ല. അത്ര ശക്തനാണ് ഇയാൾ. കാര്യം പിണറായി വിജയൻ്റെ കണ്ണൂരത്തെ എല്ലാ ഇടപാടുകളും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. അതിനാണ് അദ്ദേഹത്തിനെ പ്രീതിക്ക് അറിയുമെന്നറിയില്ല, ഇവിടെ കൊച്ചിയിൽ പാർട്ടി കോൺഗ്രസ് നടന്ന സമയത്ത് ബ്രാഞ്ച് അംഗം പോലും ആയിരുന്നില്ല. ഈ CKP പത്മനാഭൻ്റെ മകളെ അനാവശ്യമായി പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരംതാഴ്ത്തൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു ഈ പാർട്ടിയിൽ. ഈ തരംതാഴ്ത്തൽ നടത്തി ഇരുന്ന ശശി സമ്മേളനത്തിൽ ഒരു പ്രതിനിധി പോലും അല്ലായിരുന്നു. ആ ശശിയെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി പൂ പോലെ പുഷ്പം പോലെ പൊക്കിക്കൊണ്ടുപോയി അവിടെ ഇരുത്തിയില്ലേ? അന്ന് ബ്രാഞ്ച് അംഗമായിരുന്ന അദ്ദേഹത്തിന് ഡബിൾ പ്രൊമോഷൻ, പാർട്ടിയിൽ ആർക്കും കൊടുക്കാത്ത പ്രൊമോഷൻ. കുറഞ്ഞ ഒരു കൊല്ലമെങ്കിലും ഒരു കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയിലോ
സത്യത്തിൽ ഇതിനെതിരെ മുറുമുറുപ്പൊക്കെ ഉണ്ടാവുന്നതല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഇത് എനിക്കിവിടെ പറയേണ്ടതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ചില പാർട്ടി സുഹൃത്തുക്കളൊക്കെ എനിക്കുണ്ട് മലപ്പുറത്തൊക്കെയുള്ള. അതിൽ ഞാൻ അടുത്തിടയ്ക്ക് ഒരു ഗ്രൂപ്പ് മെസ്സേജ് കണ്ടതാണ്. ആ ഗ്രൂപ്പ് മെസ്സേജിൽ സഖാക്കൾ തമ്മിൽ കൺവേ ചെയ്തിരിക്കുന്നതാണ്, സഖാവേ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഭരണം അധികം നീണ്ടു പോകില്ല. പി ശശി എന്ന് പറയുന്ന ഒരു കാട്ടുകള്ളനെയാണ് ഈ മുഖ്യമന്ത്രി അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. കോഴിക്കോട് സഖാക്കളുടെ ഗ്രൂപ്പ് മെസ്സേജ്, മലപ്പുറത്തെ പിന്നെ സഖാക്കളുടെ വാട്സപ്പ് ഗ്രൂപ്പ് മെസ്സേജ്, ഇതൊക്കെ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് കാണിച്ചിട്ടുള്ള. പാർട്ടിക്കകത്ത് അങ്ങേയറ്റം സാധാരണക്കാരായ പ്രവർത്തകർ ഇയാളെ കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഇയാൾ കാരണം മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുടിഞ്ഞു പോകുന്നവരെ കൊണ്ടാണ് മുഖ്യമന്ത്രി ഫൗണ്ടേഷൻ കെട്ടി അതിന്മേലിങ്ങനെ ഇരിക്കുവാണ്. മുടിയിട്ട് അദ്ദേഹം കൂടെ കാണട്ടെ, അതോടെ തീരുമല്ലോ.
അതെ.